നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tanur block പഞ്ചായത്തിലെ തലക്കടത്തൂർ ഡിവിഷനിൽ U D എഫിൽ നിന്ന് പത്രിക നൽകിയത് നാല് പേർ. പത്രിക പിൻവലിക്കാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ ആരെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി തീരുമാനിക്കുന്നതെന്ന കാത്തിരിപ്പിലാണ് പ്രവർത്തകർ.
താനൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ തലക്കടത്തൂർ ഡിവിഷനിലാണ് യു ഡി എഫിൽ തർക്കം. നിലവിൽ നാലു പേരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. ഇതിൽ മൂന്ന് പേർ കോൺഗ്രസിൽ നിന്നാണ്. ഒരാൾ മുസ്ലിം ലീഗിൽ നിന്നും പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ടി നാസറും മുതിർന്ന കോൺഗ്രസ് നേതാവ് സമദ് മുത്താണിക്കാടും ആലിഹാജിയുമാണ് കോൺഗ്രസിൽ നിന്നും മത്സരിക്കാൻ തയ്യാറായിട്ടുള്ളത്. കോൺഗ്രസിന്റെ സീറ്റായതിനാൽ ലീഗ് സ്ഥാനാർത്ഥി പത്രിക പിൻവലിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കോൺഗ്രസിൽ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി തർക്കം നിലനിൽക്കുന്നതിനാൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള ചർച്ചയിലാണ് നേതാക്കൾ. വെട്ടം ന്യൂസ്, തിരൂർ.